അസാധാരണമായ ഒരു ജീവിതമാണ് വി എസ് അച്യുതാനന്ദൻ നയിച്ചത്. വളരെ വിഷമകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോന്നിട്ടുള്ളത്. അദ്ദേഹവും വിടവാങ്ങിയതോടുകൂടി സി പി എമ്മിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായം അവസാനിക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളിലൂടെ അദ്ദേഹം കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ നേടിയെടുത്ത ഒരു അസാധാരണമായിട്ടുള്ള സാന്നിധ്യമുണ്ട്, അസാധാരണമായ ബഹുമാനമുണ്ട്. അതെല്ലാം ആണ് ഇന്നത്തെ സി പി എമ്മിന് ഇത്രയും വലിയ കരുത്ത് നൽകുന്നത്. നൂറ്റി രണ്ടാം വയസ്സിൽ വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹം എന്താണ് മലയാളിയുടെ മനസ്സിൽ ബാക്കി വെച്ച് പോകുന്നത്? അസാധാരണമായ ഒരു ജീവിതമാണ് വി എസ് അച്യുതാനന്ദൻ നയിച്ചത്. പതിനാറാമത്തെ വയസ്സിൽ പൊതുരംഗത്ത് പ്രവേശിച്ച അദ്ദേഹം എട്ടര പതിറ്റാണ്ട് കാലം നമ്മുടെ പൊതുജീവിതത്തിൽ നിറഞ്ഞു നിന്നിട്ടുള്ള ആളാണ്. വളരെ വിഷമകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോന്നിട്ടുള്ളത്. കടുത്ത രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ നടുവിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം കരുപ്പിടിച്ച് വന്നിട്ടുള്ളത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു പോരാളിയായ നേതാവ് എന്ന ഒരു വിശേഷണത്തിന് എന്നും അദ്ദേഹം അർഹത നേടിയിരുന്നു. അറുപത്തിനാലിൽ സി പി എം പിളരുന്ന സമയത്ത്, സി പി എമ്മിനകത്ത് വളരെ കടുത്ത ആഭ്യന്തര സംഘർഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മുപ്പത്തിരണ്ട് അംഗങ്ങളാണ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. ആ ഇറങ്ങിപ്പോയ മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ ഒരാൾ ഒരു അവസാനത്തെ ജീവിച്ചിരുന്ന അംഗമായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹവും വിടവാങ്ങിയതോടുകൂടി സി പി എമ്മിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായം അവസാനിക്കുകയാണ്. കാരണം പാർട്ടിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട, പാർട്ടിയുടെ ആദ്യകാല അടിത്തറയുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും ഇന്ന് ആ പാർട്ടിയിൽ ബാക്കിയില്ല. യഥാർത്ഥത്തിൽ ആ പാർട്ടിയിൽ ബാക്കി നിൽക്കുന്നത് എന്താണ് എന്ന ചോദ്യം വേറെ നിൽക്കുകയാണ്. കാരണം വി എസ് അടക്കമുള്ള ആളുകൾ അപ്രത്യക്ഷമാവുന്നതോടുകൂടി സി പി എം എന്ന് പറയുന്ന പാർട്ടി, വി എസ് അടക്കമുള്ള ആളുകൾ ഈ നാട്ടിൽ നട്ടുപിടിപ്പിച്ച പാർട്ടി, വളർത്തിയെടുത്ത പാർട്ടി, അതിലെന്ത് അവശേഷിക്കുന്നു എന്ന ചോദ്യം നമ്മൾ വീണ്ടും ചോദിക്കേണ്ടതാണ്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം, വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളിലൂടെ അദ്ദേഹം കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ നേടിയെടുത്ത ഒരു അസാധാരണമായിട്ടുള്ള സാന്നിധ്യമുണ്ട്, അസാധാരണമായ ബഹുമാനമുണ്ട്. അതെല്ലാം ആണ് ഇന്നത്തെ സി പി എമ്മിന് ഇത്രയും വലിയ കരുത്ത് നൽകുന്നത്. ഇന്നത്തെ സി പി എമ്മിനെ ഒരു വലിയ അധികാര ശക്തിയാക്കി മാറ്റിയത് വി എസിനെ പോലെ ഉള്ള നേതാക്കളുടെ പോരാട്ട വീര്യമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളാണ്, ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ പോലെ ആളുകൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ ബഹുമാനമാണ്. ഇത് കഴിഞ്ഞ നിരവധി വർഷങ്ങൾക്കിടയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിലെ ഏത് പ്രധാനപ്പെട്ട ജനകീയ പ്രശ്നങ്ങളിലും യഥാർത്ഥത്തിൽ വി എസ് മുമ്പിൽ നിന്നിരുന്നു. എല്ലാ കാലത്തും അദ്ദേഹം അങ്ങനെയായിരുന്നു.
പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ വന്ന സമയത്ത് കുട്ടനാട്ടിലെ റബ്ബർ കുട്ടനാട്ടിലെ നെല്ല് നെൽപ്പാടങ്ങളിൽ റബ്ബർ കൃഷിയും തെങ്ങ് കൃഷിയും വരുന്ന സമയത്ത് അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പോരാട്ടമാണ്. അത് വെട്ടിനിരത്തൽ എന്നാണ് പറഞ്ഞതെങ്കിലും കൃഷി, പ്രത്യേകിച്ച് നെൽകൃഷി അവസാനിപ്പിച്ചുകൊണ്ട് കമേഴ്ഷ്യലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വരിക എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഭാവിയെ സംബന്ധിച്ച് ആപത്താണ് എന്ന ഒരു നിലപാടാണ് അദ്ദേഹം എടുത്തത്. അത് ശരിയുമായിരുന്നു. രണ്ട്, പാരിസ്ഥിതികമായിട്ടുള്ള പ്രതിസന്ധികളുടെ വിഷയം വരുമ്പോൾ, പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ എന്നും അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. മതികെട്ടാൻ മലയിലായാലും ശരി, താമരശ്ശേരിയിലെ തുഷാരഗിരിയിലായാലും ശരി, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ നമ്മൾ തീരദേശത്തുള്ള മണലൂറ്റ് പോലുള്ള പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും ശരി, എല്ലാ വിഷയങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള ജനങ്ങൾക്കനുകൂലമായ ഒരു നിലപാടാണ് വി എസ് അച്യുതാനന്ദൻ എന്നും എടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, അദ്ദേഹം അഴിമതിക്കെതിരായിട്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പോരാടിയ നേതാവാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയേറെ അഴിമതിയെ അതിശക്തമായിട്ട് എതിർത്ത, അഴിമതിക്കാരെ പരസ്യമായിട്ട് വെല്ലുവിളിച്ച, അതിൻ്റെ പേരിൽ കടുത്ത പീഡനങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു അധികം നേതാക്കളൊന്നും നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ ഓർക്കാൻ കഴിയില്ല. ബാലകൃഷ്ണപിള്ളയ്ക്കെതിരായിട്ട് അദ്ദേഹം നടത്തിയ ഒരു പോരാട്ടം, പിന്നെ വനഭൂമിയായിട്ട് ബന്ധപ്പെട്ട വനത്തിൻ്റെ വനവിഭവങ്ങൾ അട്ടി കൈ കൈവശമാക്കിയത് ബന്ധപ്പെട്ട ഒരു കേസിൽ, ആ കേസ് അദ്ദേഹത്തിൻ്റെ അവസാനം വരെ, ആ കേസിൻ്റെ അവസാനം വരെ അദ്ദേഹം പോയി സുപ്രീം കോടതി വരെ പോയി കേസിൽ മന്ത്രി ആയിരുന്ന ബാലകൃഷ്ണപിള്ളയുടെ ഉത്തരവാദിത്വം തെളിയിക്കുകയും ബാലകൃഷ്ണപിള്ള ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവുകയും ചെയ്തത് വി എസ് അച്യുതാനന്ദൻ്റെ കടുകട് വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ സമീപനം മൂലമാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹം എല്ലാ കാലത്തും പാർട്ടിയിൽ ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അദ്ദേഹം ഇ എം എസിനെതിരായിട്ട് നിന്നിട്ടുണ്ട്. പിന്നീട് പിണറായി വിജയൻ സംഘവും അദ്ദേഹത്തിനെതിരായിട്ടും അതിശക്തമായിട്ട് അദ്ദേഹം അതിനോട് വിയോജിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ കടുത്ത നടപടികൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഒരു തവണ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അദ്ദേഹത്തെ അവർ മാറ്റി നിർത്തിയിട്ടുണ്ട്, പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. മറ്റൊരു അവസരത്തിൽ ആലപ്പുഴ സമ്മേളനത്തിൽ വെച്ചിട്ട് അദ്ദേഹം സമ്മേളനം ബഹിഷ്കരിച്ച് വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കഴുത്ത് വെട്ടിക്കളയണം, അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന മട്ടിലൊക്കെ ചില ആളുകൾ പറഞ്ഞ സമയത്ത് തീർച്ചയായും അദ്ദേഹം പിന്നെ ഒരു ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ഈ വിമർശനങ്ങൾ പോയപ്പോഴാണ് അദ്ദേഹം സമ്മേളന വേദി വിട്ട് പോകുന്നൊരവസ്ഥയുണ്ടായത്. അതേപോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ, ടി പി ചന്ദ്രശേഖരൻ വധം നടന്ന ഒരവസരത്തിൽ പാർട്ടിക്കാരാണ്, സ്വന്തം പാർട്ടിയാണ് അതിന് ഉത്തരവാദി എന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ദിവസം, ഒരു ഉപതെരഞ്ഞെടുപ്പ് ദിവസം അദ്ദേഹം വടകരയിൽ ഒഞ്ചിയത്ത് പോയിട്ട് തൻ്റെ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിച്ചത്. ഇങ്ങനെ നോക്കിയാൽ വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അച്ചടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ടും സ്വന്തം നിലപാടുകൾ ഉറപ്പിച്ചു പിടിച്ചുകൊണ്ട്, സ്വന്തം നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടങ്ങൾ അദ്ദേഹം പാർട്ടിക്കകത്ത് നടത്തിയിട്ടുണ്ട്, പാർട്ടിക്ക് പുറത്ത് നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഷയമുള്ളത്, പലപ്പോഴും വി എസ് അച്യുതാനന്ദൻ എടുക്കുന്ന ചില നിലപാടുകൾ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നൊരു തോന്നൽ പലപ്പോഴും ഉണ്ടാക്കിയിരുന്നു. ആ ഒരു പരിധി വരെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരിക്കുന്ന ചില തെറ്റായ പ്രവണതകൾ, അദ്ദേഹത്തിന് ഒരു എൺപത്തി അഞ്ച് എൺപത്താറ് കാലത്തിന് ശേഷം ഈ ശരീഅത്ത് വിവാദമൊക്കെ വന്നതിന് ശേഷമുള്ള കാലത്ത് സി പി എമ്മിനകത്ത് അതേക്കുറിച്ചൊരു പുനർവിചിന്തനം നടക്കുന്ന അവസരത്തിൽ അദ്ദേഹം ശരീഅത്തൊരു പ്രാകൃതമായിട്ടുള്ള സംഗതിയാണ് എന്ന് പ്രഖ്യാപിച്ചത്. പിന്നീട് പാർട്ടിയിൽ വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ശരീഅത്തിനകത്ത് തെറ്റായിട്ടുള്ള പ്രവണതകളുണ്ട് എന്നതിനെ പകരം അദ്ദേഹം ഉപയോഗിച്ച വാക്ക് പിന്നീട് വലിയ വലിയ കോലാഹലങ്ങൾക്കിടയായിട്ടുണ്ട്. പാർട്ടി തന്നെ അത് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. മറ്റൊരവസരത്തിൽ ഇ എം എസുമായിട്ട് പോലും അദ്ദേഹം ഇ എം എസിന് വേണ്ടി വന്ന ഇ എം എസിനെയും തിരുത്തും എന്നൊരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത് അത് അതും പാർട്ടിയിൽ വലിയ തരത്തിലുള്ള സംഘർഷങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ, അതുപോലെ മലപ്പുറത്ത് കോപ്പി അടിച്ചിട്ടാണ് ആളുകളൊക്കെ വിജയിക്കുന്നത് എന്ന മട്ടിൽ പറഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ചില പ്രത്യേകമായിട്ടുള്ള വിഭാഗങ്ങളെക്കുറിച്ചോ പ്രദേശങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ താരതമ്യേന കുറഞ്ഞ അറിവിനെക്കുറിച്ചുള്ള ഒരു ധാരണയാണ് നമ്മൾക്കുന്നത്. വി എസ് അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലൊരു ന്യൂനപക്ഷങ്ങളോടോ സമൂഹത്തിലെ കീഴാള വിഭാഗങ്ങളോടോ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരാളായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. സത്യസന്ധനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ ചില സമയങ്ങളിലെങ്കിലും ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കടന്നുപോയി എന്ന ഒരു ഒരു ഫീലിംഗ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായിട്ടുള്ള വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നിലപാടെടുത്തത് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. രണ്ടാമതൊരു കാര്യം എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അധികാരവും അത് അധികാരപ്രാപ്തിയും സ്വന്തം സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് പരിചയമുള്ള മിക്കവാറും എല്ലാ കരുത്തന്മാരും യഥാർത്ഥത്തിൽ ഈ കരുത്ത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് വിനിയോഗിച്ചിട്ടുള്ളത്. കരുണാകരനായാലും ശരി, പിണറായി വിജയനായാലും ശരി, ഈ അധികാരവും കരുത്തും സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദൻ താരതമ്യേന അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അധികാരപ്രയോഗം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രയോഗം, ഒരു മന്ത്രിസഭ നയിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ നമ്മൾ നോക്കിയാൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിൻ്റെ ഒരു മന്ത്രിസഭ കേരളത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും നല്ല മന്ത്രിസഭകളിലൊന്നായിരുന്നു. വളരെ ഒന്ന് വലിയ നേട്ടങ്ങളെ സർക്കാർ ഉണ്ടാക്കാൻ പറ്റിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ വീണ്ടും അധികാരത്തിൽ വരുന്നത് തടയാനായിട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് തന്നെ പലരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കണം അദ്ദേഹത്തിന് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പറ്റില്ല. പാർട്ടിക്കകത്ത് പോലും അദ്ദേഹം തഴയപ്പെട്ടു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരായാലും ശരി, പൊതുപ്രവർത്തകരായാലും ശരി, എന്നെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരായാലും ശരി, വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ കഴിഞ്ഞ പത്ത് നാൽപ്പത് അമ്പത് വർഷത്തിനിടയിൽ വി എസുമായിട്ടുണ്ടായിട്ടുള്ള ഇടപാടുകൾ, ബന്ധങ്ങൾ, അതേക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോഴും തിങ്ങി നിറഞ്ഞു വരുന്ന ഒരു സമയമാണ്. എൺപത്തി രണ്ട് മുതൽ ദേശാഭിമാനിയിൽ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ ഏറ്റവും അവസാന കാലം വരെ അദ്ദേഹത്തോട് പലപ്പോഴും കാണാനും ഇടപെടാനും ബന്ധപ്പെടാനും എനിക്ക് സാഹചര്യം കിട്ടിയിട്ടുണ്ട്. വളരെ സൗമ്യനായിട്ടുള്ള അദ്ദേഹം ഒരു ഒരു കരുത്തനായിട്ടുള്ള ഒരു ഒരു കടുംപിടുത്തക്കാരനായിട്ടുള്ള നേതാവായിട്ടാണ് പുറത്തൊക്കെ അറിയപ്പെടുന്നെങ്കിൽ പോലും ആ സഹപ്രവർത്തകരോട്, കൂടെ പ്രവർത്തിക്കുന്നവരോട് വളരെ മാന്യമായിട്ട്, വളരെ മനോഹര സത്യസന്ധമായിട്ട് തുല്യതയുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടിരുന്ന ഒരാളായിട്ടാണ് എൺപത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യമായിട്ട് ദേശാഭിമാനി ലേഖകൻ എന്ന നിലയിൽ വയനാട്ടിൽ ഒരു സംഘർഷ മേഖലയിലേക്ക് പോയ കാലം മുതൽ എൻ്റെ അനുഭവം.
അതൊരു അസാധാരണമായ യാത്രയായിരുന്നു. കാരണം വി എസ് പാർട്ടി സെക്രട്ടറിയാണ്, അദ്ദേഹം കോഴിക്കോട്ട് വരുന്നു. വയനാട്ടിലുള്ള ഈ സംഘർഷ മേഖലയിൽ ഓരോ വീട്ടിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷമാണ് അദ്ദേഹം കോഴിക്കോട് തിരിച്ചു വന്നിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയത്. അതിലൊക്കെ തന്നെ അദ്ദേഹം എടുക്കുന്ന പെയിൻ, ഓരോ വിഷയത്തിൻ്റെയും ഉള്ളടക്കം കണ്ടെത്താൻ, അതിൻ്റെ എൻഡ് വരെ പോകാൻ അദ്ദേഹം എടുക്കുന്ന ആ ഒരു ഒരു ശ്രമം, അത് എല്ലാ കാലത്തും അദ്ദേഹത്തെ മാറ്റി നിർത്തിയൊരു ഘടകമാണ്. മതികെട്ടാൻ മലയുടെ മുകളിൽ വരെ അദ്ദേഹം കയറി ചെന്നു. ഇവിടെ താമരശ്ശേരിയിൽ തുഷാരഗിരിയിൽ ഈ വലിയ മരം വെട്ട് സമയ സമയത്ത് അതിനകത്ത് ആ കുന്നിൻ്റെ മുകളിൽ അവിടെ അദ്ദേഹം എത്തിച്ചേർന്നു. കേരളത്തിൽ ആ ആ തരത്തിൽ ഏത് കുന്നിൻ മുകളിലും ഏത് പ്രതിസന്ധിയിലും എവിടെയും എത്തിച്ചേരുന്ന ആ ഒരു ഉശിരുള്ള രാഷ്ട്രീയ നേതാവ്, ആ ഒരു പ്രതിബദ്ധതയുടെ രാഷ്ട്രീയം, അതാണ് യഥാർത്ഥത്തിൽ വി എസിനെ എല്ലായ്പ്പോഴും മാറ്റി നിർത്തുന്ന ഘടകം. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേരളീയ സമൂഹത്തിലെ ഏറ്റവും താഴെയുള്ള, ഏറ്റവും സാധാരണക്കാരായ, ഏറ്റവും വിഷമം അനുഭവിക്കുന്ന ജനങ്ങളുടെ ഒരു ശബ്ദമായിട്ടാണ് നിന്നുള്ളത്. അവരുടെ താല്പര്യങ്ങളാണ് അദ്ദേഹം സംരക്ഷിച്ചത്. അവരദ്ദേഹത്തെ ആ നിലയിൽ തന്നെയാണ് കണ്ടത്. അതുകൊണ്ടാണ് മൂന്നാറിലെ ഗോമതി അടക്കമുള്ള ആളുകൾ അവർ പെമ്പിളൈ ഒരുമ എന്ന പേരിൽ സംഘർഷ ഒരു സംഘടന രൂപീകരിച്ച് സമരം ചെയ്ത സമയത്ത് ആ സമരത്തിനുള്ള പരിഹാരം വി എസ് ഞങ്ങൾക്ക് ഒരു ഉറപ്പ് തരികയാണെങ്കിൽ ഞങ്ങൾ മാറി സമരത്തിൽ മാറാം എന്ന് പറയാൻ അവരെ പ്രേരിപ്പിച്ചത് വി എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൽ ഈ കേരളത്തിലെ സാധാരണക്കാരായ തൊഴിലാളികൾക്ക്, സാധാരണ മനുഷ്യർക്ക്, സ്ത്രീകൾക്ക്, അബലൻ അബലന്മാരായിരിക്കുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ഉണ്ടായിരുന്ന ഒരു ബഹുമാനവും അദ്ദേഹത്തിലുള്ള വിശ്വാസവുമാണ് തെളിയിക്കുന്നത്. അദ്ദേഹം തീർച്ചയായും നമ്മൾ വിട്ടുപോകുന്ന സമയത്തും ഈ മാതൃകകൾ വളരെ പ്രധാനമാണ്. അദ്ദേഹം വിട്ടുപോകുന്നത് ഒരു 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 ധന്യമായ പൊതുജീവിതത്തിൻ്റെ മാതൃകയാണ്. ആ മാതൃക പിൻപറ്റിക്കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കേരളത്തിൽ ഇനി ആര് ബാക്കി എന്ന് ചോദിച്ചാൽ അങ്ങനെ ആരെയും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമാണ് ഉത്തരം.